ഹായ്, നമസ്കാരം. റഷാദീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് കണ്ട അടിപൊളി കോഡ് സെറ്റ് എത്തിയിട്ടുണ്ട്. നമുക്ക് നേരത്തെ ഇത് വന്നതാണ്, ദാണ്ട് ഇപ്പോൾ വീണ്ടും റീസ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. നല്ല അടിപൊളി കോഡ് സെറ്റ്, നല്ല സൂപ്പർ കോഡ് സെറ്റ്, 850 രൂപയുടെ കോഡ് സെറ്റ് നമ്മളിതാണ്ട് വീണ്ടും അത് ഓഫർ ഇട്ടിരിക്കുകയാണ് 299 രൂപയ്ക്ക്. ഇതിൻ്റെ അടിപൊളി കളർ ചാർട്ടുകളാണ് നമുക്കിപ്പോൾ എത്തിയിട്ടുള്ളത്. അതാ നോക്കിക്കോ, ഇഷ്ടംപോലെ പീസ് എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ കിടക്കുന്നത് മൊത്തം നല്ലൊരു ബണ്ടിൽ പൊട്ടിച്ചിട്ടേക്കാണ്. ഏകദേശം ഒരു 1000 പീസോളം എത്തിയിട്ടുണ്ട്. പക്ഷേ പെട്ടെന്ന് തീർന്നു പോകും. പർച്ചേസ് ചെയ്തോണേ. താമസിച്ച് പർച്ചേസിന് വരുമ്പം കിട്ടിയില്ല എങ്കിൽ എന്നെ വഴക്ക് പറയരുത്. അതാണ് നോക്കിക്കാൻ, 299 രൂപയുടെ നമുക്കിപ്പോൾ വന്നിട്ടുള്ളത് M, L, XL അളവുകളാണ് എത്തിയിട്ടുള്ളത്. XL ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. XL എടുക്കുന്നതായിരിക്കും നല്ലത്. ചിലപ്പോൾ ഷേപ്പ് അടിച്ചിടാം. അതാണ് നോക്കിക്കാൻ, നല്ല അടിപൊളി കളർ. എല്ലാ കളറും ഒന്ന് കാണിക്കാം. പെട്ടെന്ന് ഇവിടെ നിന്ന് കാണിച്ചേക്കണേ. നോക്കിക്കേ, വേണ്ടേ, ഇതൊരു മെറൂൺ കളറാണേ. മെറൂൺ കളറാണ് ഈ കാണിക്കുന്നത്. നോക്കിക്കേ, മെറൂൺ കളർ നോക്കിക്കേ, നല്ല അടിപൊളി കളർ കണ്ടേ. പാൻറ്റും ടോപ്പും നല്ല പാൻറ്റാണ്, വലിപ്പമുണ്ട് നല്ല. കണ്ട കണ്ട, നല്ല വലിപ്പമുള്ള പാൻറ്റ്. ഒന്ന് കാണിച്ചോ അഞ്ജലി, നോക്കട്ടെ. നല്ല അടിപൊളി കളറാണ് വന്നിട്ടുള്ളത്. നോക്കിക്കേ, അല്ലേ കണ്ടോ, നല്ല അടിപൊളി കളർ. എൻ്റെ പാൻറ്റ് കൂടെ ഒന്ന് കാണിച്ചോ. കണ്ടോ, 299 രൂപയുടെ ഐറ്റംസാണ് ഈ കാണിക്കുന്നത്. കോട്ട് സെറ്റാണ്. കണ്ടോ, അതിൻ്റെ പാൻറ്റ്, അതിൻ്റെ ടോപ്പ്. ഇത് XL അളവാണ് ഈ കാണിക്കുന്നത്. XL അളവാണ് ഈ കാണിക്കുന്നത്. കണ്ടോ, അതിൻ്റെ അടുത്ത കളർ കാണിക്കാം. ഇതുണ്ട്, ഇതൊരു പിങ്ക് കളറാണ്. നല്ല അടിപൊളിയുണ്ട്. നല്ല കൈക്കൊക്കെ അത്യാവശ്യം ഇറക്കമുണ്ട് അല്ലേ? ആ അതാണ്ട് ഇത്രയും ഇറക്കമുള്ള കൈയാണ്. നോക്കിക്കേ, XL അളവാണ് ഈ കാണിക്കുന്നത്. അതിൻ്റെ പാൻറ്റാണ്. ദാണ്ടെ അഞ്ജലി കാണിക്കുന്നത് അതിൻ്റെ പാൻറ്റാണ്. നോക്കിക്കേ, ഞാൻ അതിൻ്റെ അടുത്ത കളർ കാണിക്കാം. ദാണ്ടെ ഇതൊരു പിസ്താ പച്ച കളറാണ്. ദാണ്ടെ അതിൻ്റെ പാൻറ്റും അതിൻ്റെ ടോപ്പും ഉണ്ടോ? നല്ല കോട്ട് സെറ്റാണ്. ദാണ്ട് അഞ്ജലി ഇട്ടേക്കുന്നത് തന്നെയാണ് അല്ലേ? അതിൻ്റെ എഴുത്ത് വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. ഉണ്ടോ, നല്ല അടിപൊളി പ്രിൻ്റാണ്. അഞ്ജലി ഇട്ടേക്കുന്ന ലാർജ് അളവാണ് കേട്ടോ. നോക്കിക്കേ, അതിൻ്റെ അടുത്ത ഇത് കുറച്ച് കളർ നോക്കണ്ട, ഒന്ന് കാണിച്ചാലും എളുപ്പമാവും അല്ലേ? ഇതൊരു ബ്ലാക്കാണേ. ബ്ലാക്ക് ടോപ്പും ദാണ്ടെ ബ്ലാക്ക് പാൻറ്റും കൂടെ. ദാണ്ടെ കോഡ് സെറ്റാണ്, 299 രൂപ. ഇപ്പോൾ നമ്മൾ ദാണ്ട് ഇത്രയും കളർ, നമുക്ക് 5 കളറാണ്, 6 കളർ അല്ലേ? 6 കളറാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. 6 കളറ് ഒന്ന് കാണിക്കാം. നമുക്ക് എത്തിയിട്ടുള്ള 6 കളറുകളാണ് ഈ കാണിക്കുന്നത്. ഇത്രയും കളറാണ് ഉള്ളത്. മെറൂണ്, ബ്ലാക്ക്, പിസ്താ പച്ച, ഈ കളറിൻ്റെ പേരെന്തുവാ?
നീല.
ആ നീല അല്ലല്ലോ മുസിന, ഇത് ഈ കളറ് ആണോ?
ആ, sky blue, pink,
ആ sky blue, pink, chikoo അല്ലേ?
chikoo colour.
ഇങ്ങനെ 1, 2, 3, 4, 5, 6 കളറിലാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി കോഡ് സെറ്റാണ് കേട്ടോ. നോക്കിക്കേ, 299 രൂപയേ ഉള്ളൂ. പെട്ടെന്ന് പർച്ചേസ് ചെയ്തോണേ, ഇത് പെട്ടെന്ന് തീർന്നു പോകാൻ സാധ്യതയുണ്ട്. ഇന്നിപ്പോൾ നമ്മൾ ബെഡ്ഷീറ്റ് ഇട്ട്, പക്ഷേ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് തീർന്നു കേട്ടോ. അപ്പോൾ അടുത്ത ലോഡ് ഉടനെ എത്തും. എൻ്റെ 299 രൂപയുടെ code set, M, L, XL അളവുകളാണ് നമുക്കിപ്പോൾ ഉള്ളത്. നല്ല അടിപൊളി പീസാണ് കേട്ടോ. പെട്ടെന്ന് പർച്ചേസ് ചെയ്തോണേ, തീർന്നു പോകും. നല്ല അടിപൊളി ചാർട്ടാണ് വന്നിരിക്കുന്നത്. വെറും 299 രൂപയ്ക്കാണ് റഷാദീസിൽ ഓഫർ ഇട്ടിരിക്കുന്നത്. ഏവർക്കും റഷാദീസിന്റെ ഈ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നമുക്ക് ഇനിയൊരു വീഡിയോയുമായി കാണാം. ബായ്.
ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോന്റെ എല്ലാം തന്നിട്ട്.
ഓക്കെ, ഫോളോ ചെയ്യണമെന്ന് നമ്മ പറയുന്നത് കേട്ടോ. എല്ലാവരും നമ്മുടെ റഷാദീസിന്റെ വീഡിയോ ഫോളോ ചെയ്യണേ. Okay okay.
Rashadi.